കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ മുമ്പ് തന്ത്രിമാരുടെ സർട്ടിഫിക്കറ്റായിരുന്നു മേശാന്തിയാകുന്നതിനുള്ള യോഗ്യത. എന്നാൽ പല കാലഘട്ടങ്ങളിലൂടെ പല കോടതി വിധികളിലൂടെ അതിന് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അടുത്ത കാലത്തും Manthra Vidya Peedom പോലെയുള്ള നിരവധി സ്ഥാപനങ്ങൾ അത്തരത്തിലുള്ളൊരു കേസിനകത്തിൽ പെടുകയും അവിടെയും മന്ത്രവിദ്യാപീഠത്തെ പോലെ അംഗീകൃതമായ സ്ഥാപനങ്ങളിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് തന്നെ വേണം എന്ന വിധി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയുടെ വിധിയാണ് അത്. അതനുസരിച്ച് ഇതുപോലെയുള്ള അംഗീകൃതമായ സ്ഥാപനത്തിൽ പഠിച്ചു പാസ്സാകണം. പഠിക്കുക എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ കയറി കർപ്പൂരം കത്തിക്കുക, കുറച്ച് പൂവിടുക, ഇതൊക്കെയാണ് ആളുകൾ വിചാരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല. നമ്മുടെ 51 അക്ഷരങ്ങളെ പഠിക്കണം. പല അക്ഷരങ്ങളും നമ്മുടെ ലിപിയിലില്ല. ഈറോ ഈലോ ഇതൊന്നും അറിയാത്ത ധാരാളം കുട്ടികളുമുണ്ട്. നിരവധി മന്ത്രങ്ങൾ പഠിക്കണം, ക്ഷേത്രങ്ങളിലെ ക്രിയകൾ പഠിക്കണം. നിത്യമായി ചെയ്യുന്നതുണ്ട്, വാർഷികമായി ചെയ്യുന്നതുണ്ട്, മാസത്തിലൊരിക്കൽ ചെയ്യുന്നതുണ്ട്, അങ്ങനെ പല വിശേഷ കാര്യങ്ങളുണ്ട്. മാത്രമല്ല പരീക്ഷകളിൽ പാസ്സാവണം. എഴുത്തു പരീക്ഷയുണ്ട്. അത് മാത്രമല്ല നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി യോഗ്യത തെളിയിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ചെയ്ത് കാണിച്ചാൽ മാത്രമാണ് പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കുന്നത്. അതിനനുസരിച്ച് ആവശ്യമായ കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മാത്രമേ ആ പരീക്ഷകളും ഇൻ്റർവ്യൂകളും പാസ്സാകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് യഥാവിധി പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള പരീക്ഷകളൊക്കെ പാസ്സായി മേൽശാന്തിമാരാകുവാൻ കഴിയുകയുള്ളൂ.